അങ്ങനെ കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വിജയപരാജയത്തെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ വലിയ രീതിയിലുള്ള ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്തു. ഓരോ നിയോജക മണ്ഡലത്തെയും ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും പ്രത്യേകം പ്രത്യേകം എടുത്ത് പരിശോധിച്ചുകൊണ്ടാണ് വിജയവും പരാജയവും വോട്ടിംഗ് ശതമാനവും അതിന്റെ ഗുണവും ദോഷവും ഒക്കെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ സമസ്തയും കാന്തപുരം സുന്നി വിഭാഗവും ഒക്കെ അവരുടെ നിലപാടുകളും അവരുടെ വോട്ടുകളൊക്കെ ചെന്ന് ചേർന്ന ഭാഗങ്ങളും പ്രദേശങ്ങളെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ മീഡിയകൾ ആരംഭിക്കുകയും ചെയ്തു. ഇവിടെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൗതുകപരമായിരിക്കുന്ന ഒരുപാട് രാഷ്ട്രീയ മാറ്റങ്ങളും നിലപാടുകളും കൃത്യവും വ്യക്തവുമായി പുറത്തു വന്നിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇന്നലെ കഴിഞ്ഞു പോയത് എന്ന് നമുക്ക് പറയാം. കാന്തപുരം വലത്തോട്ട് ചിന്തിച്ചൊരു പ്രത്യേക സാഹചര്യം, അതോടൊപ്പം തന്നെ സമസ്ത ഇടത്തോട്ട് ചിന്തിച്ചൊരു പ്രത്യേക സാഹചര്യങ്ങളും ഇവിടെ നിലനിൽക്കുന്നു. വർത്തമാന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലും വ്യത്യസ്തമായിരിക്കുന്ന മീഡിയക്കാർ അഭിപ്രായം തേടിയതിന്റെയും ചില ശരീരഭാഷയുടെ അടിസ്ഥാനത്തിലൊക്കെ നമ്മൾക്ക് കൃത്യമായ രീതിയിൽ പറയുന്ന സമയത്ത് കാന്തപുര സുന്നി വിഭാഗം വലതുപക്ഷത്തോട് ചേർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ സമസ്ത എല്ലാ കാലത്തും ലീഗിനോടൊപ്പം ചേർന്നിരിക്കുന്ന സമസ്ത ഏറെക്കുറെ ഇടതുപക്ഷത്തോട്ട് ചേർന്നിരിക്കുന്നു എന്നും പറയാൻ വേണ്ടി പറ്റും. ഏതായിരുന്നാലും UDFിനെ സംബന്ധിച്ചിടത്തോളം ഇത് സുവർണകാലമാണ് എന്ന് അഭിപ്രായപ്പെടുന്നതിൽ തെറ്റില്ല. രണ്ട് വിഭാഗത്തിന്റെയും പരമാവധി വോട്ടുകൾ UDFിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പെട്ടിയിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നമുക്ക് നോക്കാം കഴിഞ്ഞ നാൾ വഴികളൊക്കെ എവിടെയാണ് സമസ്തയും ലീഗും തമ്മിൽ ഈ രണ്ട് ഭാഗമായിട്ട് പക്ഷം ചേർന്നുകൊണ്ട് നിലപാടും അഭിപ്രായം എടുത്തത് എന്നുള്ളത്. വഖഫ് ബോർഡിന്റെ നിയമനവുമായി ബന്ധപ്പെട്ടാണ് മുഖാമുഖം ഒരു കുറ്റം പോലെയുള്ള പരസ്യ പ്രകടനത്തിലേക്ക് സമസ്തയും ലീഗും എത്തുന്നത്. അപ്പൊ അതിൽ എത്ര ശതമാനം ആളുകൾക്ക് ജോലി നൽകണം എന്നുള്ളതും അതിന്റെ സാമ്പത്തിക ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ വലിയൊരു നിലപാട്, കർക്കശമായിരിക്കുന്ന നിലപാട് കേരള സർക്കാർ എടുത്തതോടുകൂടി അതിനെതിരെ രൂക്ഷമായിരിക്കുന്ന വിമർശനവുമായി മുസ്ലിം ലീഗ് രംഗത്ത് വന്നു. കോഴിക്കോട് കടപ്പുറത്ത് വലിയ രീതിയിലുള്ള സമ്മേളനം നടത്തി. ലക്ഷക്കണക്കിന് ആളുകൾ, 1.25 ലക്ഷത്തോളം പങ്കെടുത്തു എന്ന് പറയുന്നു. അത്രയും ആളുകൾ പങ്കെടുത്ത ഒരു സമ്മേളനം അവിടെ നടത്തി. അതോടൊപ്പം തന്നെ EK വിഭാഗം സുന്നികൾ, അതായത് സമസ്ത സുന്നികൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് നിവേദനം കൊടുത്തു. ഏതായിരുന്നാലും വഖഫ് ബോർഡിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്താണോ നിർദ്ദേശം മുന്നോട്ട് വെച്ചത് അതിനനുസരിച്ച് തുടർന്നുള്ള നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഷയം, വഖഫ് ബോർഡിന്റെ ആ വിവാദ വിഷയം സർക്കാർ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്തു. അതോടുകൂടി ഇതിന്റെ അവകാശ തർക്കമായി. സമസ്ത പറഞ്ഞു, ഞങ്ങൾ ഈ നിവേദനം കൊടുത്തത് കൊണ്ടാണ് സർക്കാർ ഈ നിലപാടിൽ നിന്ന് പിന്നോട്ടം പോയത് എന്നുള്ളത്. മുസ്ലിം ലീഗ് പറഞ്ഞു രാഷ്ട്രീയപരമായ രീതിയിൽ തങ്ങൾ കടപ്പുറത്ത് സമ്മേളനം നടത്തി, മാത്രവുമല്ല എന്നെ തുടർന്ന് വലിയൊരു പ്രക്ഷോഭം നടത്തുമെന്ന് ഇടതുപക്ഷത്തിന് അറിയാവുന്നത് കൊണ്ടാണ് ഈ കാര്യത്തിൽ നിന്ന് വഖഫ് ബോർഡിന്റെ നിയമന കാര്യത്തിൽ നിന്നൊക്കെ സർക്കാർ പിന്നോട്ടം പോയത് എന്നുള്ള കാര്യം അവരും പറഞ്ഞു. ഇവിടെ വിഷയം എന്ന് പറയുന്നത് രണ്ടും വലിയ രീതിയിൽ ഒരു പക്ഷേ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ തർക്കങ്ങൾ ഉടലെടുക്കുന്നത് ഏറ്റവും പ്രാധാന്യമായ രീതിയിൽ അതാണ്. രണ്ടാം ഘട്ടം പിണറായി സർക്കാർ അധികാരത്തിലേറിയതോടുകൂടി അല്പാൽപമായൊക്കെ സമസ്തയുടെ നേതാക്കന്മാർ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനങ്ങൾ എടുക്കാറുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമായതാണ്. മുസ്ലിം ലീഗിനെ പിന്തുണക്കുന്ന നല്ലൊരു വിഭാഗം ആളുകൾ തന്നെയാണ് സമസ്തയിലുള്ളത്. അത് പണ്ഡിത മേഖലയിലാണെങ്കിലും പ്രവർത്തകന്മാരിലാണെങ്കിലും സംഘടനാ തലത്തിലാണെങ്കിലും ഒക്കെ ഏറെക്കുറെ അങ്ങനെയാണ്. പള്ളിയും മദ്രസയും അറബി കോളേജുകളും അനാഥാലയങ്ങളും അതേപോലെ തന്നെ ഈ മക്കാമുകളൊക്കെ ഏറ്റവും കൂടുതലുള്ളത് സമസ്തയിലാണ്. അതിൻ്റെയൊക്കെ നിയന്ത്രണോപാധികളായിട്ട് പ്രവർത്തിക്കുന്നത് മുസ്ലിം ലീഗിന്റെ ആൾക്കാരാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അവരിലെ ഇടയിലൊക്കെ വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ അത് സംഘടനാ തലത്തിലൊക്കെ സാരമായിട്ട് തന്നെ ബാധിക്കും. ആ ബാധിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് അതിലൊക്കെ വലിയ രീതിയിലുള്ള സാമ്പത്തിക മുടക്കുള്ളത് കൊണ്ടും ഇടപെടാൻ സാധിക്കുന്നത് കൊണ്ടും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് അതിന്റെ നിയന്ത്രണങ്ങളൊക്കെ ഏറെക്കുറെ മുസ്ലിം ലീഗിന്റെ അനുഭാവികളിലേക്ക് എത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇവിടെയൊക്കെ വോട്ടിംഗ് ശതമാനത്തിന്റെ പാറ്റേൺ നോക്കുന്ന സമയത്ത് അതെല്ലാം വോട്ടാക്കി മാറ്റാൻ വേണ്ടി ഒരിക്കലും സമസ്തക്ക് സാധിക്കില്ല. 60-65% മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ തന്നെയാണ് സമസ്തയിൽ പ്രവർത്തിക്കുന്നത് എന്നതിനാൽ ലീഗ് നേതൃത്വത്തിന്റെ നയനിലപാടുകൾ തീർച്ചയായിട്ടും ഇവിടെ പ്രതിഫലിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ കാന്തപുരം AP Sunni വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ ആഘാതമുണ്ടായിരിക്കുന്ന 2-3 വിഷയങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ വന്നു. പ്രത്യേകിച്ച് CPM-ന്റെ നേതാവ് അല്ലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനിൽ നിന്ന് പ്രവാചകരുടെ തിരുകേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് അവർ വല്ലാത്ത രീതിയിലുള്ള സംസാരം നടത്തിയത്. അതിനെ ബഹുമാനിക്കാത്ത രീതിയിൽ മാത്രമല്ല, അതിനെ നിന്ദിക്കുന്ന രീതിയിലുള്ള ഒരു അഭിപ്രായം പറഞ്ഞതോടുകൂടി ഇടതുപക്ഷത്തിൽ നിന്ന് അല്പാൽപമായ രീതിയിൽ കാന്തപുര സുന്നി വിഭാഗം മാറി നിൽക്കുകയായിരുന്നു. അല്ലെങ്കിൽ കുറച്ചൊരു അകലം അവിടെ മുതൽ അവർക്കുണ്ടായിട്ടുണ്ട്. രണ്ടാമത്തൊരു സംഭവം നടക്കുന്നത് സിറാജ് ലേഖനായിരിക്കുന്ന മുഹമ്മദ് ബഷീറിനെ തിരുവനന്തപുരത്ത് വെച്ച് വാനടിച്ച് കൊന്നുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ പ്രതിയായിരിക്കുന്ന IAS ഉദ്യോഗസ്ഥനെ വേണ്ട രീതിയിൽ ശിക്ഷ നൽകിയിട്ടില്ല എന്നുള്ളതും ഇതേ വ്യക്തിയെ ആലപ്പുഴയിലെ ജില്ലാ കലക്ടറാക്കി വീണ്ടും നിയമിച്ചു എന്നതുമായി ബന്ധപ്പെട്ട വലിയൊരു വിഷയകാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയൊരു അകൽച്ച ആ വിഷയവുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ടും പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന അകൽച്ചക്കും ആശയപരമായിരിക്കുന്ന തർക്കത്തിനും ഉടലെടുത്തതാണ്.
അത് പരസ്യമായ രീതിയിൽ പ്രകടിപ്പിക്കാത്തത് ഒരു ഭാഗത്ത് സുന്നി മതസംഘടനയാണ് എന്നതുകൊണ്ട് സുന്നി വിഭാഗം, അതായത് കാന്തപുരം AP Sunni വിഭാഗം അങ്ങനെ പരസ്യമായി പ്രകടിപ്പിച്ചിട്ടില്ല എന്ന് മാത്രം. ആന്തരികമായ രീതിയിൽ പല ഘട്ടങ്ങളിലും ഈ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അകൽച്ച ഉണ്ടായി എന്നുള്ള സത്യമാണ്. ഈ അകൽച്ച ഉണ്ടായതിനോടനുബന്ധിച്ച് മുസ്ലിം ലീഗുമായിട്ടുള്ള അകൽച്ച കുറഞ്ഞു വരികയും ചെയ്തു. ലീഗുമായിട്ട് ചേർന്ന് നിൽക്കാനുള്ള താല്പര്യം അവരുടെ ഭാഗത്തോളം ഉണ്ടായി. പല ഘട്ടങ്ങളിലായി കാന്തപുരം AP Abubakar Musliyar തന്നെ സുന്നി ഐക്യത്തെക്കുറിച്ച് സംസാരിച്ചത് മുഴുവനും മുസ്ലിം ലീഗിന്റെ വേദിയിലാണ്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കളോടാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന പാണക്കാട് ശിഹാബ് തങ്ങളുള്ള കാലത്തും പിന്നീട് ഹൈദരാലി തങ്ങൾ വന്ന കാലത്തും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ സാദിഖ് അലി തങ്ങൾ വന്ന കാലത്തൊക്കെ അവരുമായിട്ടാണ് കാന്തപുരം സംസാരിക്കുന്നത് സുന്നി ഐക്യത്തെക്കുറിച്ച്. അപ്പൊ ചേർന്ന് നിൽക്കാനുള്ള ഏറ്റവും വലിയ സംവിധാനം മുസ്ലിം ലീഗിലൂടെ ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർക്കിടയിൽ ഇത് ചർച്ച വലിയ പ്രാധാന്യമായിട്ട് ഉണ്ടാവാനുള്ള കാരണം അങ്ങനെയാണ്. ആ ഒരു ഘട്ടത്തിലൊക്കെ തന്നെ മുസ്ലിം ലീഗിൽ നിന്ന് അകലം പാലിക്കാൻ വേണ്ടി സമസ്ത ശ്രമിക്കുന്നു എന്നുള്ള പ്രത്യേകതയാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് AP Abubakar മുസ്ലിയാരുടെ മകനോട് അക്കീം അസ്ഹരിയോട് പത്രക്കാർ ചോദിച്ചിരുന്നു, നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുക, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലും അവസ്ഥയിലും എങ്ങനെയൊക്കെ ചെയ്യും എന്നൊരു ചോദ്യത്തിന് അദ്ദേഹം വളരെ കൃത്യമായ രീതിയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകന്മാർക്ക് ഞങ്ങൾ നിർദ്ദേശം നൽകിയിരിക്കുന്നു ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്, പരസ്യമായിട്ട് പറയുന്നില്ല എന്ന് മാത്രം. നിലവിലെ അത് ആർക്ക് വോട്ട് ചെയ്തു അല്ലെ ചെയ്യാനുണ്ട് എന്നതിന്റെ ഒരു തുടർച്ച ഇവിടെ പറയുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അവസ്ഥകളും നിലവിലെ സർക്കാരിന്റെ നിലപാടുകളും ന്യൂനപക്ഷങ്ങളുടെ ഭയപ്പാടുകളൊക്കെ നമുക്കറിയാമല്ലോ. അപ്പൊ ഇവിടെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കപ്പെടണം, ന്യൂനപക്ഷങ്ങൾക്ക് പേടില്ലാത്ത രീതിയിൽ ജീവിക്കണം, അവരുടെ മതവിശ്വാസത്തിന്റെയും ആചാരകർമ്മത്തിലും മറ്റൊരാൾ ഇടപെടരുത്, ഇങ്ങനെയുള്ള ചില കാഴ്ചപ്പാടുകൾ തീർച്ചയായിട്ടും ഞങ്ങൾക്കുണ്ട് എന്ന് പറയുമ്പോൾ ഈ വോട്ടിന്റെ പാറ്റേൺ പോകുന്നത് എങ്ങനെയെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഒരിക്കൽ കാന്തപുരം പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത രീതിയിൽ പ്രചരിച്ചു കൊണ്ടിരുന്നതാണ്. നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് അവിടെ മന്ത്രിസഭയിൽ അംഗത്വം ആവുകയില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇടതുപക്ഷം കോൺഗ്രസിന് പിന്തുണ നൽകിക്കൊണ്ട് ഭരണ പങ്കാളിത്തം വഹിക്കാൻ താല്പര്യമില്ലെന്ന് മുൻപ് മൻമോഹൻ സിംഗിന്റെ കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞതാണ്. അപ്പൊ ഇടതുപക്ഷത്തിന്റെ ചിന്താഗതി എന്ന് പറയുന്ന സമയത്ത് ഭരണത്തിൽ നിങ്ങൾ പങ്കാളിത്തം വഹിക്കില്ല, ഇനി വല്ല കാരണവശാലോ ഭരണത്തിൽ നിങ്ങൾ പിന്തുണ നൽകിയാൽ ആ പിന്തുണ നിങ്ങൾ പിൻവലിക്കുകയും ചെയ്യും, പിന്നെ നിങ്ങളുമായിട്ട് സഹകരിച്ച് പോയിട്ട് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നിടത്തും അവിടെയൊക്കെ യഥാർത്ഥത്തിൽ കോൺഗ്രസിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു പ്രയോഗങ്ങൾ പറയാതെ പറയുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്.
അപ്പൊ ഇപ്പോൾ ഏറ്റുമുട്ടൽ, മുസ്ലിം ലീഗുമായിട്ട് ഏറ്റുമുട്ടുക എന്നുള്ളതും വിഷയങ്ങൾ ഉണ്ടാവുക എന്നുള്ളതും AP വിഭാഗം സുന്നികളെ സംബന്ധിച്ചിടത്തോളം താല്പര്യമില്ലാത്തതാണ് എന്ന് മാത്രമല്ല, അത്തരം ഒരു ഏറ്റുമുട്ടൽ സംഭവങ്ങളൊന്നും ഈ അടുത്ത കാലത്തൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് കാന്തപുരം സുന്നി വിഭാഗത്തിന്റെ നല്ലൊരു ശതമാനം, 75%-ലധികം എന്ന് വേണമെങ്കിൽ പറയാം, 65 to 75 പറയുന്നത്. അത് മുഴുവനും ഒരു പാറ്റേണിലൂടെ അല്ലെങ്കിൽ ഒരേ നിലപാടിനനുസരിച്ച് വോട്ടിംഗ് ബാങ്കായിട്ട് കണക്കാക്കുന്നു. ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞൊരു വിഭാഗം രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുഭാവം ഇല്ലാത്തവരും അതിൽ കൂടുതലുള്ള ഒരു വിഭാഗം, ഈ 75% കഴിഞ്ഞാൽ പിന്നെ കൂടുതലുള്ള വിഭാഗം കോൺഗ്രസ് അനുഭാവികളാണ്, കുറച്ചെങ്കിലും ലീഗ് അനുഭാവികളും അതിൽ കാണാൻ വേണ്ടി പറ്റും. ഇങ്ങനെ ഒരു 75% കൃത്യത കണക്ക് പറയുന്ന സമയത്ത് ബാക്കിയുള്ള വിഭാഗങ്ങൾ മാത്രമേ വ്യത്യസ്ത നിലപാടുള്ളൂ. എന്നാലും അതിൽ തന്നെ ബാക്കിയുള്ള ശതമാനം കോൺഗ്രസിനോടും ലീഗിനോടും അനുഭാവം പ്രകടിപ്പിക്കുന്നവരാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ ഇവർ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോ അല്ലാത്തത് കൊണ്ട് രാജ്യത്തിന്റെ ഭാവിയും ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണവും ഏത് രൂപത്തിൽ വേണം എന്ന് നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് അവരുടെ നല്ലൊരു ശതമാനം വോട്ട് അല്ലെങ്കിൽ ഒരുപക്ഷെ 100% വോട്ടും വലതുപക്ഷത്തേക്ക് നീങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് ഇവരുടെ എല്ലാം പ്രവർത്തനത്തിന്റെയും സംസാരത്തിന്റെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോ ഈ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ UDFന്റെ എല്ലാ നേതാക്കന്മാരും കാന്തപുരത്തെ വന്ന് കാണുകയും അവരോട് അനുഗ്രഹം വാങ്ങുകയും ഈ ഇപ്പോഴത്തെ രാഷ്ട്രീയ നിലപാട് കൃത്യമായ രീതിയിൽ അവർക്കിടയിൽ സംസാരിക്കുകയും ചെയ്ത് നമുക്കറിയാവുന്നതാണ്. ഇനി നമ്മൾ EK സുന്നിയെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത്, സമസ്ത വിഭാഗത്തെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് സമസ്തയിൽ 65%-ലധികവും മുസ്ലിം ലീഗ് അനുഭാവികളാണ്. അവരുടെ പ്രവർത്തകന്മാരാണ്, അവരുടെ സംഘടനാ മേഖലയൊക്കെ അവർ തന്നെയാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ SKSSFിലും SYSിലും പ്രവർത്തിക്കുന്നു, സമസ്തയിൽ പ്രവർത്തിക്കുന്നു, ആ തരത്തിലാണ്. അപ്പോൾ ഏകദേശം ഒരു 60% മേലെയും മുസ്ലിം ലീഗിന്റെ നയനിലപാടിനനുസരിച്ച് കൊണ്ട് വോട്ടിംഗ് പാറ്റേൺ തിരിക്കുന്ന ഒരു വിഭാഗമാണ് EK വിഭാഗം സുന്നികൾ. ശേഷിക്കുന്ന 35% എന്ന് പറയുന്നതിൽ അതിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന വലിയ അകൽച്ച കമ്മ്യൂണിസവും മുസ്ലിം വിശ്വാസികളും ഉണ്ട് എന്നതിനാൽ അത്ര പെട്ടെന്നൊന്നും അവരങ്ങോട്ട് വോട്ട് ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മളിപ്പോൾ പല ഘട്ടങ്ങളിലും കണ്ടു. മുസ്ലിം ലീഗിന് അനുഭാവപരമായ രീതിയിൽ പത്രസമ്മേളനം നടത്തി നിലപാട് പറയുന്ന ഒരുപാട് പണ്ഡിതന്മാരെ സമസ്തയിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. വിമർശിച്ച് പറയുന്നവരെയും കാണാൻ വേണ്ടി സാധിച്ചു. എന്നാൽ വിമർശിച്ച് പറയുന്നവരുടെ എണ്ണം കുറവും അനുകൂലിച്ച് പറയുന്നവരുടെ എണ്ണം കൂടുതലുമാണ്. അപ്പൊ ഈ 35% തന്നെ നല്ലൊരു ശതമാനം UDF അനുഭാവത്തിലേക്ക് വോട്ട് ചെയ്യുന്നവരാണ്. ഒരു പക്ഷേ 5% മുതൽ 10% മാത്രമേ കർശനമായ രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവർ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. BJPക്ക് ഏതായാലും ഈ വോട്ട് കിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്.
അപ്പോൾ ഈ വോട്ടുകളൊക്കെ ചെതറിപ്പോവാത്ത രീതിയിൽ, എന്ന് വെച്ചാൽ UDF സംവിധാനത്തിലേക്ക് കയറുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്. അപ്പം എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാന്തപുരം സുന്നി വിഭാഗത്തെ ഇടതുപക്ഷത്തിന്റെ ഘടകകക്ഷിയായിട്ട് തന്നെയാണ് മീഡിയക്കാരും രാഷ്ട്രീയ പാർട്ടിക്കാരും പരിഗണിക്കാറുള്ളത്. അവരുടെ വോട്ട് അങ്ങോട്ട് തന്നെയാണ്, എണ്ണേണ്ട കാര്യമില്ല എന്ന തരത്തിൽ. ഈ തെരഞ്ഞെടുപ്പിൽ രീതിക്ക് മാറ്റം വന്നു. 75 മുതൽ 75% അതിൽ കൂടുതലോ കാന്തപുരം സുന്നി വിഭാഗത്തിന്റെ സുന്നി പ്രവർത്തകന്മാരുടെ വോട്ട് മുഴുവനും വലതുപക്ഷത്തേക്ക് UDF സംവിധാനത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഈ സമസ്തയെ സംബന്ധിച്ചിടത്തോളം അവരിൽ തന്നെ 65-75% അതില്ലെങ്കിൽ അതിൽ കൂടുതൽ വലതുപക്ഷത്തേക്ക്, അത് UDF സംവിധാനത്തിലേക്ക് വോട്ട് ചെയ്യും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. വളരെ എണ്ണിയാൽ തീരുന്ന കുറഞ്ഞൊരു ശതമാനം മാത്രമേ രണ്ട് വിഭാഗത്തിലും മാറി നിൽക്കുന്നുള്ളൂ. അതെങ്ങോട്ടാണ് എന്നുള്ളത് ആർക്കും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സുന്നി വിഭാഗത്തിന്റെ ബഹുഭൂരിപക്ഷം വോട്ടുകളും ശതമാനം നമ്മൾ 200% കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം 160% മേലെയും രണ്ട് വിഭാഗം സുന്നികളുടെയും വോട്ടുകൾ UDFന് കിട്ടിയിരിക്കുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ രീതിയിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു മുന്നേറ്റമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. സുന്നി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, സമസ്തയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ അവസാന ഘട്ടത്തിൽ എടുത്തിരിക്കുന്ന നിലപാട്, കാരണം ഇതൊരു നിലനിൽപ്പിന്റെ വിഷയമാണ്. കാന്തപുരം സുന്നി വിഭാഗത്തിൽപ്പെട്ട പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, ആശയപരമായ രീതിയിൽ തർക്കങ്ങളിൽ ഏർപ്പെടേണ്ട ഒരു തെരഞ്ഞെടുപ്പല്ല ഇത്. പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായ രീതിയിലുള്ള പ്രതിരോധം പോലെയാണ് പല ഘട്ടങ്ങളിലും സമസ്ത ഈ വിഷയത്തെ എടുത്തുകൊണ്ട് സംസാരിക്കുന്നത്. അങ്ങനത്തെ ഒരു സംസാരിക്കേണ്ട ഒരു വേദിയോ ഒരു സംവിധാനമോ അല്ല ഇപ്പോ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടിത്തറ ചോർന്നു പോകുന്ന സമയത്ത് അത് ഭദ്രമാക്കാനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അതിനാരാണോ മതേതരപരമായ രീതിയിൽ ഈ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് അവരോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടതിന് പകരം ഈ ഘട്ടത്തിൽ മുസ്ലിം ലീഗുമായിട്ട് കൊമ്പ് കോർത്ത്, മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, സമസ്ത ഒരു മതസംഘടനയാണ്. രാഷ്ട്രീയ പാർട്ടിക്കാരെ പോലെ തന്നെ മറുപടി പറഞ്ഞുകൊണ്ട് അലോസരമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി ചെയ്തതിനോട് സമസ്തയിലെ നല്ലൊരു വിഭാഗം പണ്ഡിതന്മാർക്ക് പോലും താല്പര്യമില്ല. വലിയൊരു പ്രതിസന്ധിയിലൂടെ നമ്മൾ നീങ്ങി പോകുന്നു, ആ സമയത്തല്ല ഇതൊന്നും ചെയ്യേണ്ടത് എന്നുള്ള ഒരു അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ ഈ വോട്ടുകൾക്കൊക്കെ ഒരു ക്രോഡീകരണമുണ്ടായി. അത് മുഴുവനും വലതുപക്ഷത്തിന്റെ പെട്ടിയിലേക്ക് വീണിരിക്കുന്നു എന്ന് കൃത്യമായ രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു മുന്നേറ്റം വലതുപക്ഷത്തിന് കേരളത്തിൽ ഉണ്ടാവും എന്നാണ് ഈ നിലവിലെ സാഹചര്യത്തിലും രാഷ്ട്രീയ വിലയിരുത്തലിന്റെയും അടിസ്ഥാനത്തിൽ നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.